ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ വൈകുന്നേരം മുതൽ ഇവിടെ ചെറുതായിട്ട് മഴയുണ്ട് കേട്ടോ. ഇന്ന് രാവിലെയും നല്ല വെയിലൊന്നുമില്ല, ദേ ഒരു മങ്ങിയ കാലാവസ്ഥയാണ്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെയിലില്ലാത്തത് കൊണ്ട് തന്നെ കിളിക്കുട്ടന്മാർ ഇത്രയും സമയം കൂട്ടിനകത്തിരിക്കുകയായിരുന്നു. ദേ ആകാശത്ത് കണ്ടില്ലേ, വെയിലെന്ന സാധനം ഇല്ല, ഇന്ന് മങ്ങിക്കിടക്കുകയാണ്. പക്ഷെ ചെടികൾക്കൊക്കെ വളരെ ഹാപ്പിയാണ്. കാരണം കുറേ ദിവസത്തെ വെയിലിന് ശേഷം ഇന്നലെ നന്നായിട്ട് ഒത്തിരി നനച്ച് കുളിക്കാൻ പറ്റിയ സന്തോഷമാണെന്ന് തോന്നുന്നു. ഞാൻ നേരെ വീടിനകത്ത് കയറി അടുക്കളയിലേക്ക് പോയി. ഈ മങ്ങിയ ദിവസം എന്തൊക്കെയാണ് ഇന്ന് ഭക്ഷണത്തിനുള്ളതെന്നൊക്കെ നോക്കാം. രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് വീടൊക്കെ ഒന്ന് ക്ലീനാക്കി, പാത്രമൊന്നും കഴുകിയിട്ടില്ല. ദേ കണ്ടില്ല, എല്ലാം അങ്ങനെ തന്നെ ഉണ്ട്. രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയായിരുന്നു. ദേ ദോശപാത്രം തുറക്കാൻ പറ്റുന്നില്ല. നല്ല മുരിങ്ങിയ ചൂട് ദോശയും ഉരുളക്കിഴങ്ങ് കറിയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്.
ശനിയാഴ്ച
ശനിയാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ രാവിലെ ചോറും കറിയും വെക്കണ പരിപാടി ഒന്നും ഇന്നത്തെ ദിവസം നടന്നിട്ടില്ല. എല്ലാ ജോലിയും ഇനി തന്നെയാണ് ചെയ്യാനുള്ളത്. ഇത് രാവിലെ ഇവിടെ kappa പൊളിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. തൊലി കളഞ്ഞ് മരിച്ചീനി നന്നായിട്ട് ഇളക്കിയെടുക്കാനാണ് ഇന്നത്തെ പ്ലാൻ. ദേ കുറച്ച് വാഴക്ക ഇരിക്കുന്നുണ്ട്. അരി ഇതാ തിളച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അടുത്ത് തന്നെ കരിമം പാത്രത്തിൽ തിളയ്ക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്. മരിച്ചിനി ഉള്ളത് കൊണ്ട് തന്നെ ഇന്നത്തെ മീൻ എന്താണെന്ന് എല്ലാവരും ചിന്തിച്ചാണ്. ഇന്നത്തെ മീൻ തെരച്ചിയാണ്. ഞങ്ങളിവിടെ തെരച്ചി എന്നാണ് ഇതിന് പറയണേ. വെറും രണ്ട് പീസേ കിട്ടിയിട്ടുള്ളൂ. ഇതേ ചൂര പോലെ ഇരിക്കും, എന്നാലും ചൂര അല്ല കേട്ടോ, ഇത് തെരച്ചിയാണ്. തെരച്ചി തികയാത്തത് കൊണ്ട് തന്നെ രണ്ട് ചെറിയ ചൂരക്കുട്ടി കൂടെ എടുത്തിട്ടുണ്ട്. വൈകുന്നേരത്തേക്ക് ആ കറിയാവും, ഉച്ചത്തേക്ക് ഇതാവും. തെരച്ചി വറുത്തരച്ച് വെക്കാനാണ് പ്ലാൻ. തൊട്ടടുത്ത് നിൽക്കുന്ന ഉണ്ടമുളവിൽ ഇത് രണ്ട് മൂന്ന് മുളക് നിൽക്കും.
ഉണ്ട്.
മഴയാണെങ്കിൽ നമുക്ക് ഇതിന്റെ ഉപയോഗം വളരെ കൂടുതലാണ്. എന്തെങ്കിലുമൊക്കെ അവിക്കുമ്പോൾ ഇതിന്റെ ചമ്മന്തി ഉണ്ടാക്കും. ചോറ് വെന്ത് കഴിഞ്ഞാൽ ആ അടുപ്പത്ത് തന്നെ മരിച്ചിനി വെക്കാൻ കണക്കിന് മരിച്ചിനി വട്ടത്തിലരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. ദേ അരി വെന്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും നമുക്കിനി ആ അടുപ്പിൽ തന്നെ മരിച്ചിനി ഇത് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിൽ വെച്ച് കൊടുത്തു. ഇനി അവിടെ ഇരുന്ന് ഇത് സാവധാനം വെന്തോളും. സാവധാനം അല്ല, പെട്ടെന്ന് തന്നെ ഈ അടുപ്പിൽ ചൂടായി കഴിഞ്ഞാൽ എല്ലാം റെഡിയായി കിട്ടും. അപ്പോൾ നമ്മൾ വറുത്തരച്ച തീയലിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നന്നായിട്ട് കഴുകിയ തിരണ്ടി ചെറിയ ഉള്ളിയാണ് കേട്ടോ ടേസ്റ്റ്. ചെറിയ ഉള്ളിയിട്ട് അടുപ്പത്ത് വെച്ചു. ഗ്യാസ് അടുപ്പിൽ അടുപ്പത്ത് വെച്ച് അഞ്ച് മിനിറ്റ് ആകുന്നതിന് മുമ്പേ ദേ മരിച്ചിനിയിൽ ആവി വന്നു തുടങ്ങി. നമ്മുടെ തിരച്ചി മീനിൽ രണ്ട് മൂന്ന് പച്ചമുളക് കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതും ദേ ചൂടായി ഒന്ന് വരുന്നുണ്ട്. ഇതിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തേങ്ങ ഇതാ ചീനച്ചട്ടിയിൽ വറുക്കാനായിട്ട് തുടങ്ങി. ഏറ്റവും പ്രധാനം കുരുമുളകാണ്. ഈ സമയത്തിൽ ഞാൻ കുനുകുനു കുനുകുനാന്ന് ബീട്രൂട്ട് ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
കേട്ടോ.
ഇച്ചിരി വാടിപ്പോയ ബീട്രൂട്ടാണ്, കളർ ഇച്ചിരി കുറവാണ്. ചൂര മീനും കഴുകി വെച്ചിട്ടുണ്ട്. നമ്മുടെ വറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് ഇതേ തേങ്ങ നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്ത് ഇനി അതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ കറിയുടെ ഒരു മണം, എൻ്റെ അമ്മേ. ഈ സമയത്തിൽ ഇതാ മരിച്ചിനി വെന്ത് കഴിഞ്ഞു. ഇതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും തൂറ്റി കുറച്ച് വെള്ളം കൂടെ, ചൂടുവെള്ളം കൂടെ ഒഴിച്ച് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ മരിച്ചിനിയും റെഡിയായി കഴിഞ്ഞു. പിന്നൊരു ഇളക്കലോ ഇളക്കലാണ്.
മരച്ചിനിയിൽ മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ നമ്മുടെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇവരിനി അങ്ങനെ ഇരുന്ന് പിരിയാത്തവരായിട്ട് മാറിക്കോളും കേട്ടോ.
വറുത്ത് വെച്ച തേങ്ങയെല്ലാം കൂടെ മിക്സിയിൽ നന്നായിട്ട് അടിച്ച് നമ്മുടെ മീനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ മിക്സിയിൽ അടിക്കുമ്പം തന്നെ ഒരു പ്രത്യേക മണമാണ് വറുക്കുമ്പോഴൊക്കെ. ഇതേ മീൻ ചൂടായി വരുന്നുണ്ട്. ചൂടായി വരുന്തോറും ഇവിടെ മണം കൊണ്ട് നിൽക്കാനായിട്ട് വയ്യ. ഏകദേശം കറി ഇതാ റെഡിയായി കഴിഞ്ഞു. ഇനി നന്നായിട്ട് ഒന്ന് വറുത്തൊഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി റെഡിയായി കഴിഞ്ഞു. ഈ സമയം തന്നെ നമ്മുടെ ചൂര പച്ച തക്കാളിയൊക്കെ ഇട്ട് അടുപ്പിലേക്ക് കയറി. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഈ അടുപ്പിൽ നമുക്ക് ജോലിയൊക്കെ ആക്കിയെടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പൂടെ ഇട്ട് ചൂര അടച്ചു വെച്ചു. ദേ അങ്ങോട്ട് നമ്മുടെ മരിച്ചിനിയെ ഇളക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ദേ മഞ്ഞ മഞ്ഞ കളറായിട്ട് ഇളകി വരുന്നുണ്ട് നമ്മുടെ മരിച്ചിനി.
മരിച്ചിനി ഇളക്കിക്കൊണ്ടിരിക്കുന്ന
സമയത്ത് ബീട്രൂട്ട് തോരൻ വെക്കാനുള്ള പരിപാടികളൊക്കെ തുടങ്ങി. ഇതാ ചീനച്ചട്ടിയിലേക്ക് നമ്മുടെ ബീട്രൂട്ടും കറിവേപ്പിലയും സവാളയൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ഇവിടെ
ബീട്രൂട്ടും ചീരയൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. എന്നാലും ഒന്ന് ബീട്രൂട്ടിനും ചീരയ്ക്കൊക്കെ ഒരു സ്വാഭാവിക ചുവപ്പ് നിറമാണല്ലോ. അപ്പൊ ഇത് തോരൻ വെക്കണ സമയത്ത് നമ്മൾ മുളക് പൊടി മാത്രം ഉപയോഗിക്കും. മഞ്ഞപ്പൊടി കൂടെ ഇടുമ്പോൾ ഇതിന്റെ കളർ ഒന്ന് ചേഞ്ചായി വരും. ആ അടുക്കളയിലെ ക്ലീനിങ്ങിന്റെ ബാക്കി കൂടെ കിടപ്പുണ്ട്. പാത്രങ്ങളെല്ലാം ഏകദേശം കഴുകിയിട്ടുണ്ട്. ഇനി ഇതേ ഈ ടൈലൊക്കെ കൂടെ ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞാൽ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏകദേശം എല്ലാ ജോലികളും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചോറ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമ്മുടെ മീൻ കറി, തിരച്ചി മീൻ കറിയാണ്. എണ്ണ കൂടെ വറുത്തതിലേക്ക് കടുതാളിച്ചൊഴിച്ചിട്ടുണ്ട്. അടുത്ത് നമ്മുടെ തോരൻ ഇതാ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ദേ നമ്മുടെ ചൂര അടുപ്പത്തിരിക്കുകയാണ്. അവനങ്ങനെ ഇരുന്ന് ഒന്ന് കുറുകി വരട്ടെ. നമ്മുടെ മരിച്ചിനി ഇതാ മഞ്ഞ മഞ്ഞയായിട്ട് അലുവ പോലെ ഇരിപ്പുണ്ട്.
അപ്പൊ ഞങ്ങളുടെ
കൊച്ചടുക്കള ഇഷ്ടമായവരൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബായ്.